Durg central ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾ ജയിലിൽ തുടരും. അധികാരപരിധിയിലല്ലാത്തതിനാൽ സെഷൻസ് കോടതി ജാമ്യഹർജി പരിഗണിച്ചില്ല. ബിലാസ്പൂർ NIA കോടതിയെ സമീപിക്കാനാണ് നിർദ്ദേശം. അറസ്റ്റിൽ കേരളത്തിൽ പ്രതിഷേധം കനക്കുന്നതിനൊപ്പം ലോക്സഭയിൽ കോൺഗ്രസ് വിഷയമുന്നയിച്ചു. അല്പസമയത്തിനകം വിവിധ ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധം രാജ്ഭവനിലേക്ക് നടക്കും. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വിശദീകരണം ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്. കുടുംബത്തിന്റെ അനുകൂല നിലപാട് ഓൺലൈൻ പോർട്ടലിന് നൽകിയ അഭിമുഖത്തിൽ കാന്തപുരം എടുത്തു പറയുന്നുണ്ട്. തേവലക്കര സംഭവത്തിൽ സ്കൂൾ മാനേജറെ പോലീസ് പ്രതി ചേർത്തതും തൃശൂരിൽ ഭർത്തൃപീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തതും ഇന്ന് News ഈവനിംഗിൽ നമ്മൾ വിശദമായി പരിശോധിക്കും. സ്വാഗതം News ഈവനിംഗിലേക്ക്. നമ്മൾ ആദ്യ വാർത്തയിലേക്ക് കടക്കുന്നു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ജയിലിൽ തുടരും. ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ദുർഗ് സെഷൻസ് കോടതി തയ്യാറായില്ല. അധികാരപരിധിയിലല്ലാത്തതിനാൽ ബിലാസ്പൂർ NIA കോടതിയെ സമീപിക്കാനാണ് നിർദ്ദേശം. NIA കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുമെന്ന് CBCI വക്താവ് പറഞ്ഞു.
Application is not accepted in the court. Bail is not rejected. Okay, so the Sessions Court has directed, it has said that this particular section of the human trafficking is to be dealt by NIA court and not by the Sessions Court. So they have directed us to the NIA court and we will be filing there. We'll be going to the NIA court.
കോടതിക്ക് മുന്നിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തില്ല എന്ന് BJP നേതാവ് അനൂപ് ആന്റണി പറഞ്ഞു.
പ്രാഥമികമായ വിവരങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഓർഡറിന്റെ കോപ്പി നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്കുള്ളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ഇതാണ്. അതായത് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക ഇൻസ്ട്രക്ഷൻ തന്നെയുണ്ട്. ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ അത് ബിലാസ്പൂരിലുള്ള സ്പെഷ്യൽ കോർട്ട്, NIAയുടെ സ്പെഷ്യൽ കോർട്ട്, അതും സെഷൻ കോടതിയാണ്, അവിടെ നിന്നാണ് ജാമ്യാപേക്ഷ നേടേണ്ടത് എന്നാണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ ജാമ്യാപേക്ഷ അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ അവിടെ വന്ന് അപ്പോൾ ഈ ജാമ്യാപേക്ഷ ഇട്ടിട്ട് അവിടെ നിന്നാണ് ഇനി ജാമ്യം അങ്ങോട്ട് കൊടുക്കുക.
അതിനിടെ കന്യാസ്ത്രീകളുടെ ആരോഗ്യനില മോശമെന്ന് ദുർഗ് സെൻട്രൽ ജയിലിലെത്തി സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സന്ദർശിച്ച ശേഷം ഇടത് നേതാക്കൾ പറഞ്ഞു.
They should be awarded by this country for the work that they are selfless work they are doing, instead of which they are in jail because of this wrong, toxic agenda of the BJP government here targeting Christians. We were told that in front of the police, they were beaten up. The young Adivasi girls were beaten up. One of the nuns was insulted, humiliated, intimidated. She had to hear the most filthy abuse. And today the nuns are asking, are we not citizens of India? We are ashamed.
Today, of what the nuns are facing. We are ashamed, and therefore we have demanded immediate action.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധം വ്യാപിക്കുകയാണ്. വിവിധ കത്തോലിക്ക സഭകൾ നേതൃത്വം നൽകുന്ന സംയുക്ത റാലി തിരുവനന്തപുരത്ത് അല്പസമയത്തിനകം നടക്കും. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാജ്ഭവനിലേക്കാണ് മാർച്ച്. ആ മാർച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഐക്യദാർഢ്യ പ്രതിഷേധ റാലിയാണ് കന്യാസ്ത്രീമാരെ അന്യായ തടങ്കലിൽ വച്ചതിനെതിരായുള്ള പ്രതിഷേധം.
വാസ്തവത്തില് ഈ രണ്ട് ആരോപണങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന മൂന്ന് വനിതകളും
പ്രതിഷേധം തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. രാജ്ഭവനിലേക്കാണ് പ്രതിഷേധം. തിരുവനന്തപുരം പാളയത്ത് നിന്ന് രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ മാർച്ച് അതിന് തുടക്കമായിരിക്കും. നമ്മൾ അതിന്റെ വിശദാംശത്തിലേക്ക് പോകും. മനീഷ് മഹിപാലുണ്ട്. ഒപ്പം തന്നെ ഛത്തീസ്ഗഡിൽ അജീഷ് ജയകുമാർ കൂടിയുണ്ട്. ആദ്യം മനീഷ് മഹിപാലിലേക്കാണ്. മനീഷ്, വിവിധ ക്രൈസ്തവ സഭകൾ നേതൃത്വം നൽകുന്ന ഒരു പ്രതിഷേധ മാർച്ച് അത് പാളയത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. രാജ്ഭവനിലേക്കാണ് മാർച്ച്. ഇതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? വായ മൂടിക്കെട്ടിയും ഒക്കെയുള്ള പ്രതിഷേധം കാര്യം നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ആരോപണമുണ്ടാക്കി. അതിനാൽ തന്നെ അവരുടെ അജണ്ട വളരെ വ്യക്തമാണ്.
അനുജ, ഇന്നലെ തന്നെ ഇങ്ങനെ ഒരു സംയുക്ത റാലി സംഘടിപ്പിക്കുമെന്നുള്ള കാര്യം വിവിധ സംഘടനകൾ തന്നെ സഭാ നേതൃത്വം അറിയിച്ചതാണ്.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്.
കത്തോലിക്ക സഭാ നേതൃത്വം നൽകുന്ന ഒരു സംയുക്ത റാലിയാണ് നിലവിൽ തലസ്ഥാനത്ത് ഇവിടെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളത്.
എല്ലാവർക്കും അവരുടെ വിശ്വാസം ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന ഒരവകാശമാണ്.
ഇത് കറുത്ത തുണി വായയും ഒക്കെ തന്നെ മൂക്കും മൂടി കെട്ടിയ നിലയിലാണ്. ആ രീതിയിൽ ഒരു വലിയ
അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് യഥാർത്ഥത്തിൽ ഭരണഘടനയ്ക്കേറ്റ കളങ്കമാണ്,
മാർച്ചാണ് നിലവിൽ രാജ്ഭവനിലേക്ക് സംഘടിപ്പിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട സഭകൾ, സഭാ നേതൃത്വം ഒക്കെ തന്നെ ഇതിൽ ഇടപെടുന്നുണ്ട്.
ഭരണഘടനയ്ക്കേറ്റ മുറിവാണ്.
അത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ളൊരു വിഷയമാണ്. കേവലം രണ്ട് കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്ത ആ ഒരു വിഷയം അങ്ങനെ മാത്രം അല്ല അതിനെ കാണേണ്ടത്.
നമ്മുടെ ഈ സഹോദരിമാര് ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ
അവർ സ്വന്തം രാജ്യത്ത് അപമാനിക്കപ്പെട്ടു. ഒപ്പം തന്നെ മത
അതാണ് സ്വന്തം രാജ്യത്ത് അപമാനിക്കപ്പെടുന്നു. നേരത്തെ ബൃന്ദാക്കാരട്ട് പറഞ്ഞതുപോലെ തങ്ങൾ രാജ്യത്തെ പൗരന്മാരല്ലേ എന്നൊരു സംശയം പോലും ഈ ജയിലിൽ തുടരുന്ന സിസ്റ്റർമാർ ഇപ്പോൾ ചോദിക്കുകയാണ്. അത്ര വലിയ അപമാനം തങ്ങൾ നേരിട്ടു എന്നതാണ് അവർ പറയുന്നത് എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ വിവിധ ക്രൈസ്തവ സഭകൾ കടന്നിട്ടുള്ളത്. നമ്മൾ